Hello, welcome and welcome back to Beenammi's Life. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമുക്ക് കുറച്ച് മണിക്കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? ഞാൻ ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴം പുഴുങ്ങി ഇങ്ങനെ ഉടച്ച് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചിരണ്ടിയതും അതിലേക്ക് ശർക്കരയും ഏലക്ക ജീരകവും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ച് കുറച്ച് അരിപ്പൊടി കുഴച്ചെടുക്കാം. ഞാനിവിടെ അപ്പത്തിന് എടുക്കുന്ന ആ പത്തിരി അങ്ങനെയുള്ള പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടാണ് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നത്. ഏത്തപ്പഴമൊക്കെ ഒരുപാട് കിട്ടുമ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കി കഴിക്കും, അല്ലെങ്കിൽ പുഴുങ്ങിയിട്ട് കഴിക്കും, അല്ലെങ്കിൽ നമ്മൾ പായസം ഉണ്ടാക്കും, അങ്ങനെ പല പല സാധനങ്ങൾ ഉണ്ടാക്കും. ആ കൂട്ടത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. മണിക്കൊഴുക്കട്ട എന്നാണോ ഇതിന് പേരെന്നറിയില്ല, നമ്മളായിട്ട് ഉണ്ടാക്കിയ ഒരു പേരാണ്. അരിപ്പൊടി ഒരുപാട് വെള്ളത്തിൽ കുഴക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പഴം ഉടച്ചതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനും കൂടെ വെള്ളമുണ്ടല്ലോ. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ, ജീരകം, ഏലക്ക പൊടിച്ചതും പിന്നെ ശർക്കരയും കൂടെ മിക്സ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ട് കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു സെയിം മാവ് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഭക്ഷണ ഇലയിലോ അല്ല വാഴയിലയിലോ ചുരുട്ടിയിട്ട് അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റി എടുക്കുന്ന അട പോലെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കല്ലിൽ പരത്തിയിട്ട് ഓട്ടട പോലെ ഉണ്ടാക്കിയെടുക്കാം, അല്ലെ വാഴയിലയിൽ പരത്തിയിട്ട് നമ്മൾ ഓട്ടട പോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എങ്ങനെ ഉണ്ടാക്കിയാലും ഇത് ടേസ്റ്റാണ്. നമ്മൾ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഇന്ന് നമ്മളതിനെ ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു സാധനം ഏത് രീതിയിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ വാഴയിലയിൽ പരത്തിയിട്ട് ഈ പാനിൽ വെച്ചിട്ട് ഓട്ടട പോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മാവ് മുഴുവനായിട്ടും ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു അപ്പച്ചമ്പിൻ്റെ തട്ടിലേക്ക് വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. വാഴയില വെച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാഴയിലയുടെയും കൂടെ ഒരു സ്മെല്ല് വരുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവറും ഒരു സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഇത് കൊഴുക്കൊട്ടകളെല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് ആവിയിൽ നന്നായി വേവിച്ചെടുക്കാം. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, വൈകുന്നേരം കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനായിട്ട്, സ്വീറ്റ്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ സ്കൂളിൽ സ്നാക്സിന് നമ്മൾ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു വിടുന്നതിന് പകരമായിട്ടും ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ അത് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് വെച്ച് കുത്തി നോക്കിയിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching.